നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. റഷ്യയിലെ വമ്പൻ സംരംഭങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നു. ഊർജ്ജ മേഖലയ്ക്ക് പുറമെ I T, കപ്പൽ നിർമ്മാണം, എഞ്ചിനീയറിംഗ് രംഗങ്ങളിലെ നിർമ്മാണം ഇന്ത്യയിലാക്കും. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഏതു നിമിഷവും പ്രഖ്യാപിക്കപ്പെട്ടേക്കാമെന്ന് വാണിജ്യ സെക്രട്ടറി. പരാമർശം കരാർ ഒപ്പിടുന്ന തീയതി വ്യക്തമാക്കാതെ. പശ്ചിമേഷ്യൻ കടലിടുക്കുകളിലേക്ക് അമേരിക്കയുടെ ആണവ യുദ്ധക്കപ്പൽ. ഇസ്രായേലും ഇറാനും തമ്മിൽ റഷ്യ വഴി രഹസ്യധാരണയുണ്ടെന്ന് റിപ്പോർട്ട്. എണ്ണവിലയിലും ഓഹരി വിപണിയിലും അസ്ഥിരത. സ്വർണത്തിന്റെയും വെള്ളിയുടെയും റെക്കോർഡ് കുതിപ്പിന് താൽക്കാലിക വിരാമം. കരുത്താർജിക്കുന്ന യു എസ് ഡോളറും ലാഭമെടുപ്പും ഇടിവിന് കാരണമായി. സംസ്ഥാന ബജറ്റിൽ ചെറുകിട ഇടത്തര സംരംഭകർക്ക് പ്രതീക്ഷ വയ്ക്കാമെന്ന് വൈദ്യുത മന്ത്രി. സംരംഭകർക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് നൽകും. കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷയില്ലെന്നും കെ കൃഷ്ണൻകുട്ടി. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് മികച്ച നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ട് ദിവസത്തെ നഷ്ടത്തിന് ശേഷം sensex നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് ആറ് നാല് പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് പോയിന്റ് മൂന്ന് അഞ്ചിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി ഇരുപത്തിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് പോയിന്റ് ഉയർന്ന് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് മൂന്ന് അഞ്ചിലെത്തി. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും വിഷ്ണു ആർ ചേരുന്നുണ്ട്. വിഷ്ണു, വിപണിയുടെ മുന്നേറ്റത്തിന് കാരണമായ ഘടകങ്ങൾ എന്തെല്ലാമാണ്?
ഏതായാലും ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു ക്ലോസിംഗ് അപ്ഡേറ്റ്സുകൾ നമുക്ക് നോക്കാം. നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി ഒന്ന് എന്നൊരു ലെവലിലാണ്. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ അറുപതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്നൊരു ലെവലിലുള്ള ഒരു ക്ലോസിംഗുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏതായാലും നിഫ്റ്റി ഫിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും പോസിറ്റീവായിട്ടാണ് ഈ ഒരു അവസാന ദിവസം ഈ ഒരു വീക്കിൽ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഓഹരികൾ നോക്കാം, ഏതൊക്കെയാണ് ഇന്ന് അഡ്വാൻസ് ഡിക്ലറേഷനിൽ വന്നിരിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തിരണ്ട് ഓഹരികളാണ് ഇന്ന് നേട്ടം രേഖപ്പെടുത്തിയത്. ഇരുപത്തെട്ട് ഓഹരികളിൽ നമുക്ക് ഇടിവായിരുന്നു കാണാൻ സാധിച്ചത്. ഇന്ന് നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികളിലോട്ട് വരുമ്പോൾ ഇൻഫോസിസ് അഞ്ച് പോയിന്റ് അഞ്ച് എട്ട് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇൻഫോസിസിന് പിന്നാലെ തന്നെ I T ഓഹരിയായ ടെക് മഹീന്ദ്രയിലും അഞ്ച് ശതമാനത്തിന് മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. വിപ്രോ രണ്ട് പോയിന്റ് അഞ്ച് നാല് ശതമാനം നേട്ടം, എച്ച് സി എൽ ടെക് രണ്ട് പോയിന്റ് നാല് ഒന്ന് ശതമാനം നേട്ടം, ടി സി എസിലും രണ്ട് പോയിന്റ് മൂന്ന് നാല് ശതമാനത്തിന്റെ നേട്ടം കാണാൻ സാധിച്ചിരുന്നു. അതായത് ടോപ്പ് ഗെയിനറായ ആദ്യത്തെ അഞ്ച് ഓഹരികൾ എടുക്കുമ്പോഴും ഐ ടിയിൽ നിന്നുള്ള ഓഹരികൾക്കാണ് ഇന്ന് പ്രാധാന്യമുണ്ടായിരുന്നത്. കൂടാതെ Shriram finance, Tata consumers, Tata Motors passenger vehicle, State Bank of India തുടങ്ങിയ ഓഹരികളും പോസിറ്റീവായിട്ടാണ് ഇന്ന് ക്ലോസ് ചെയ്തത്.
രണ്ടു ദിവസത്തെ നഷ്ടത്തിന് ശേഷം ഇന്ത്യ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വിഷ്ണുവാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. റഷ്യയിലെ വമ്പൻ സംരംഭങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നു. ഊർജ്ജ മേഖലയ്ക്ക് പുറമെ I T, കപ്പൽ നിർമ്മാണം, എഞ്ചിനീയറിംഗ് രംഗങ്ങളിലെ നിർമ്മാണം ഇന്ത്യയിലാക്കും.
എണ്ണക്കച്ചവടത്തിനപ്പുറം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Metal energy, renewable energy, oil refining എന്നീ മേഖലകളിൽ റഷ്യൻ സാങ്കേതിക വിദ്യയും ഇന്ത്യൻ നിർമ്മാണ മികവും കൈകോർക്കും. ഇന്ത്യയെ കേവലം ഒരു വിപണിയായി മാത്രമല്ല, തെക്കൻ ഏഷ്യയിലേക്കും മറ്റ് മൂന്നാം രാജ്യങ്ങളിലേക്കും ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള ഒരു നിർമ്മാണ ഹബ്ബായാണ് റഷ്യ കാണുന്നത്. ഈ സഹകരണത്തിലെ ഏറ്റവും നിർണായകമായ ഒന്നാണ് നോർത്തേൺ സീ റൂട്ട്. ആർട്ടിക് സമുദ്രത്തിലൂടെയുള്ള അയ്യായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ കപ്പൽപാത ഇന്ത്യയുടെയും റഷ്യയുടെയും വ്യാപാര ദൂരം കുറയ്ക്കും. കപ്പൽ നിർമ്മാണം, ലോജിസ്റ്റിക്സ് എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സംയുക്തമായി ഈ പാതയിൽ നിക്ഷേപം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇത് ഭാവിയിൽ ആഗോള ചരക്ക് നീക്കത്തിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കും. രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം നൂറ് ബില്യൺ ഡോളറിലെത്തിക്കുക എന്നതാണ് പുതിയ ലക്ഷ്യം. ഇതിൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി മാത്രം മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ബില്യൺ ഡോളറായി ഉയർത്താനാണ് Federation of Indian Export Organisation പദ്ധതിയിടുന്നത്. പരമ്പരാഗത വ്യാപാരത്തിന് പുറമെ ഡിജിറ്റൽ പേയ്മെന്റുകൾ, ഫിൻടെക്, ഗ്രീൻ എനർജി എന്നീ നൂതന മേഖലകളിലും ഇന്ത്യ റഷ്യ സഹകരണം ശക്തമാവുകയാണ്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾക്കും ടെക് കമ്പനികൾക്കും റഷ്യൻ വിപണി തുറന്നുകിട്ടുന്നത് വലിയൊരു അവസരമായിരിക്കും. News desk, MyFin T V.
India America വ്യാപാര കരാർ ഏതു നിമിഷവും പ്രഖ്യാപിക്കപ്പെട്ടേക്കാമെന്ന് വാണിജ്യ സെക്രട്ടറി. പരാമർശം കരാർ ഒപ്പിടുന്ന തീയതി വ്യക്തമാക്കാതെ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡ് ഡീൽ ലക്ഷ്യസ്ഥാനത്തിന് തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ചർച്ചകൾ ഒരിക്കലും തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നും ഇരു രാജ്യങ്ങളിലെയും ഉന്നതതല സംഘങ്ങൾ എപ്പോഴും വെർച്വലായി ചർച്ചകൾ തുടരുകയാണെന്നും രാജേഷ് അഗർവാൾ വ്യക്തമാക്കി. ഒരു നിശ്ചിത ഡെഡ് ലൈൻ പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇരുപക്ഷവും പൂർണ്ണ സജ്ജമാവുന്ന മുറയ്ക്ക് കരാർ ഔദ്യോഗികമായി പുറത്തുവരുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ഇത്തരമൊരു പ്രസ്താവന വരുന്നത്. American state secretary Marco Rubio, Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും തമ്മിലുള്ള ചർച്ചകൾ ഈ വ്യാപാര കരാറിന് കൂടുതൽ കരുത്തു പകരുന്നു. അമേരിക്കയുമായുള്ള ചർച്ചകൾക്കൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറും അവസാന ഘട്ടത്തിലാണ്. ആകെ ഇരുപത്തിനാല് അധ്യായങ്ങളിൽ ഇരുപതെണ്ണവും പൂർത്തിയായി കഴിഞ്ഞു. ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനാതിഥികളായി യൂറോപ്യൻ നേതാക്കൾ എത്തുമ്പോൾ ഈ ചരിത്ര കരാർ ഒപ്പിടാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇന്ത്യ. കാർഷിക മേഖലയിലെ തർക്ക വിഷയങ്ങൾ കരാറിന് പുറത്തു നിർത്തിയത് ചർച്ചകൾ വേഗത്തിലാക്കാൻ സഹായിച്ചു. അതേസമയം അമേരിക്ക ഏർപ്പെടുത്തിയ അമ്പത് ശതമാനം ഉയർന്ന നികുതിക്കിടയിലും ഇന്ത്യൻ കയറ്റുമതി കരുത്തുറ്റതായി തുടരുന്നത് ആഗോള വിപണിയെ അമ്പരപ്പിക്കുകയാണ്. News desk, MyFin T V. പശ്ചിമേഷ്യൻ കടലിടുക്കുകളിലേക്ക് അമേരിക്കയുടെ ആണവ യുദ്ധക്കപ്പൽ. ഇസ്രായേലും ഇറാനും തമ്മിൽ റഷ്യ വഴി രഹസ്യധാരണയുണ്ടെന്നും റിപ്പോർട്ട്. എണ്ണവിലയിലും ഓഹരി വിപണിയിലും അസ്ഥിരത ഭയന്ന് നിക്ഷേപകർ.
ഇന്തോ പസഫിക് മേഖലയിൽ നിന്ന് അമേരിക്കയുടെ അഞ്ചാമത്തെ നിമിറ്റ്സ് ക്ലാസ് സൂപ്പർ കാരിയറായ C V N seventy two Middle ഈസ്റ്റിലേക്ക് ദിശ മാറ്റിയിരിക്കുകയാണ്.
ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ യുദ്ധക്കപ്പൽ സെൻട്രൽ കമാൻഡിന്റെ ഭാഗമാകും. വെറും ഒരു കപ്പൽ മാറ്റമല്ല ഇത്. മുപ്പതിനായിരത്തോളം അമേരിക്കൻ സൈനികർ നിലയുറപ്പിച്ചിട്ടുള്ള ഈ മേഖലയിൽ ഇറാനെതിരെ ആഞ്ഞടിക്കാൻ ട്രംപിന് മുന്നിൽ സൈനിക ബദലുകൾ ഒരുക്കുകയാണ് പെന്റഗൺ. ഇതിനിടെ ഇസ്രയേലും ഇറാനും തമ്മിൽ റഷ്യ വഴി ചില രഹസ്യ സന്ദേശങ്ങൾ കൈമാറിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തങ്ങളെ നേരിട്ട് ആക്രമിക്കാത്ത പക്ഷം തിരിച്ചും ആക്രമിക്കില്ലെന്ന് ഇസ്രയേൽ ഇറാനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഗസയിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്വാധീനശക്തിയുള്ള ബോർഡ് ഓഫ് പീസ് രൂപീകരിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയ നീക്കങ്ങൾ കേവലം യുദ്ധവാർത്തകളല്ല, ക്രൂഡ് ഓയിൽ വിലയെയും ആഗോള ഓഹരി വിപണിയെയും നേരിട്ട് ബാധിക്കുന്ന നീക്കങ്ങളാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം ലഘൂകരിക്കപ്പെട്ടാൽ എണ്ണവിലയിൽ സ്ഥിരത വരും. എന്നാൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലിന്റെ അടുത്ത നീക്കം വിപണിയിൽ വീണ്ടും അനിശ്ചിതത്വം സൃഷ്ടിച്ചേക്കാം. ഇതിനിടെ ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്ന് സൗദി അമേരിക്കയോട് ആവർത്തിച്ചാവശ്യപ്പെടുമ്പോൾ ഖത്തറും ഒമാനും വാഷിംഗ്ടണും ടെഹ്റാനും ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് വേഗത കൂട്ടിയിരിക്കുകയാണ്. ബുധനാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടതോടെ ഒരു ആക്രമണം ഉണ്ടായേക്കാമെന്ന ഭീതിയിലാണ് ഗൾഫ് ലോകം. ഗൾഫ് രാജ്യങ്ങളുടെ ഈ ഭീതിക്ക് പിന്നിലും വ്യക്തമായ സാമ്പത്തിക കാരണങ്ങളുണ്ട്. ഹോർമുസ് കടലിടുക്ക് ഇറാൻ ഉപരോധിച്ചാൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് നൂറ് ഡോളറിന് മുകളിലേക്ക് കുതിക്കും. ഇത് ഇന്ത്യ പോലുള്ള ഇറക്കുമതി രാജ്യങ്ങളെയും ലോക വിപണിയെയും ഗുരുതരമായി ബാധിക്കാം. News desk MyFin T V.
സ്വർണത്തിന്റെയും വെള്ളിയുടെയും റെക്കോർഡ് കുതിപ്പിന് താൽക്കാലിക വിരാമം. കരുത്താർജിക്കുന്ന യു എസ് ഡോളറും ലാഭമെടുപ്പും ഇടിവിന് കാരണമായി.
വിപണിയിലെ ഈ പെട്ടെന്നുള്ള മാറ്റത്തിന് പിന്നിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. കരുത്താർജിക്കുന്ന യു എസ് ഡോളർ ആദ്യത്തേത്. യു എസിലെ തൊഴിലില്ലായ്മ നിരക്ക് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെ ഡോളർ ഇൻഡെക്സ് മൾട്ടി വീക്ക് ഹൈയിലേക്ക് ഉയർന്നു. ഡോളർ ശക്തമാവുന്നത് സ്വർണത്തിന്റെ ആകർഷണീയത കുറയ്ക്കുന്നു. ഇടിവിലേക്ക് നയിച്ച രണ്ടാമത്തെ കാരണം ട്രംപിന്റെ നയമാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ സമാധാന ശ്രമം ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ കുറയുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇത് സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിനുള്ള ഡിമാൻഡ് കുറച്ചു. ഈ വർഷം ആദ്യ പകുതിയിൽ ഫെഡ് റിസർവ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത കുറവാണെന്ന സൂചന വന്നതാണ് മൂന്നാമത്തെ കാരണം. ആഗോള വിപണിയിൽ സ്വർണത്തിന് ഔൺസിന് നാലായിരത്തി അറുന്നൂറ്റി ഒന്ന് ദശാംശം എട്ട് ഡോളറിലേക്കും വെള്ളി തൊണ്ണൂറ് ദശാംശം നാല് ഒന്ന് ഡോളറിലേക്കുമാണ് താഴ്ന്നത്. ആഭ്യന്തര വിപണിയായ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ ഫെബ്രുവരി മാസത്തെ ഗോൾഡ് ഫ്യൂച്ചേഴ്സ് പൂജ്യം ദശാംശം മൂന്ന് ആറ് ശതമാനം ഇടിഞ്ഞ് പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് എന്ന നിലവാരത്തിലെത്തി. ഗ്രാമിന് ഏകദേശം അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി റെക്കോർഡുകൾ ഭേദിച്ച സ്വർണ്ണവിലയിൽ നിക്ഷേപകർ ലാഭമെടുപ്പ് നടത്തുന്നതാണ് ഈ തകർച്ചയ്ക്ക് പ്രധാന കാരണം. സ്വർണത്തേക്കാൾ വലിയ തിരിച്ചടിയാണ് വെള്ളി നേരിട്ടത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി തുടർച്ചയായി മുന്നേറിക്കൊണ്ടിരുന്ന വെള്ളിയുടെ കുതിപ്പിന് ഇന്ന് കടിഞ്ഞാൺ വീണു. കിലോയ്ക്ക് നാലായിരത്തി ഇരുപത്തിയേഴ് ഇടിഞ്ഞ് രണ്ട് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അൻപത് എന്ന നിരക്കിലാണ് വ്യാപാരം അവസാനിച്ചത്. News desk MyFin T V.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. ഗ്രാമിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയും കുറഞ്ഞു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനേഴ് രൂപ കുറഞ്ഞ് പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയും പവന് നൂറ്റി മുപ്പത്തി ആറ് രൂപ കുറഞ്ഞ് എൺപത്താറായിരത്തി നാൽപ്പത് രൂപയുമായി. വെള്ളി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. ഇനി നോക്കാം കേരള വാർത്തകൾ. സംസ്ഥാന ബജറ്റിൽ ചെറുകിട ഇടത്തര സംരംഭകർക്ക് പ്രതീക്ഷ വയ്ക്കാമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംരംഭകർക്ക് വൈദ്യുതി നിരക്കിൽ കൂടുതൽ ഇളവുകൾ നൽകും. കേന്ദ്ര സർക്കാർ കുത്തക മുതലാളികൾക്കൊപ്പമാണ്, അതുകൊണ്ട് തന്നെ കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. MyFin T V executive editor Fiji തോമസുമായി സംസാരിക്കുകയായിരുന്നു വൈദ്യുതി മന്ത്രി.
നമ്മുടെ ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി സാർ നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, ഇതുപോലുള്ള വ്യവസായ പ്രദർശനങ്ങളും അല്ലെങ്കിൽ ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നയങ്ങളും തീരുമാനങ്ങളുമൊക്കെ ഈ മേഖലയ്ക്ക് എത്രമാത്രം ഗുണം ചെയ്യുന്നുണ്ട്?
ഇല്ല, ഈ ഗവൺമെൻറ് ചെറുകിട മേഖലയ്ക്കാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. അതേ സ്ഥാനത്ത് വൻകിടക്കാർ, വൻകിട വ്യവസായികൾ അല്ലെങ്കിൽ കുത്തക നിയന്ത്രണം എടുത്തു കളഞ്ഞതോടുകൂടി ഈ ചെറുകിട മേഖലയിലുള്ള എല്ലാ ഇതും അവർ കൈയടക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ ഫുഡ് പ്രോസസ്സിങ് ഞാൻ നേരത്തെ പറഞ്ഞു, എ ഐ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള കടന്നുകയറ്റമാണ്.
ഉം ഉം ഉം. ഉം.
അത് ചെറുകിട മേഖലയ്ക്ക് നിലനിൽപ്പിന് തന്നെ അപകടത്തിലാകുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം.
അത് അങ്ങനെ ഒരു ചെറുത്തുനിൽപ്പ് എല്ലാ ഭാഗത്തും ഉണ്ടാകണം, അല്ലെങ്കിൽ ഉണ്ടാകില്ല അവിടെ. അതാണ് എനിക്ക്. അതുപോലെ ഇറക്കുമതി, നിങ്ങൾ ഇവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വളരെ ചീപ്പായിട്ട് തന്നെ ഇറക്കുമതി ചെയ്ത് ഇവിടെ എത്തിച്ചാൽ എങ്ങനെ ഉണ്ടാകും സ്ഥിതി?
ഉം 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 ഉം.
ഇപ്പോൾ വലിയ മാളുകളിൽ പോയാൽ അവിടെ കിട്ടാത്തൊരു സാധനങ്ങളില്ല, അതെല്ലാം ഇറക്കുമതി ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ വെക്കുമ്പോൾ ചെറുകിടക്കാർ ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പാദകർ എന്താവും? ഇതൊക്കെയാണ് ആലോചിക്കേണ്ടത്. സൈക്കിൾ വരെ ഇറക്കുമതി ചെയ്യാൻ പോവുകയാണ്.
അതെ, എന്തായാലും ഈ കേന്ദ്ര സർക്കാർ നയങ്ങൾ ഈ കുത്തക മുതലാളിമാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര ബജറ്റ് വരാനിരിക്കുന്നു ഫെബ്രുവരി ഒന്നിന്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അപ്പോ ഈ ചെറുകിട ഇടത്തരം സംരംഭകരെ, വ്യവസായികളെ സഹായിക്കുന്നതിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോക്കം പോകുന്നുണ്ടോ?
ചെറുകിട എന്താണ്
ചെറുകിട ഇടത്തരം വ്യവസായികളെയും സംരംഭകരെയും സഹായി
പോയല്ലോ. ഇവര് അഞ്ചോ ആറോ ആളുടെ കയ്യിൽ ഇന്ത്യ രാജ്യം ഒതുങ്ങുകയാണല്ലോ. അഞ്ചോ ആറോ ആളുടെ കയ്യിൽ ഇന്ത്യ രാജ്യം ഒതുങ്ങുകയാണല്ലോ. അപ്പൊ പിന്നെ ഇവർക്ക് സാധാരണക്കാർക്ക് എങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും നമ്മുടെ സംസ്ഥാന ബജറ്റ് വരുന്നു. അപ്പോൾ വൈദ്യുതി വകുപ്പിന് സംസ്ഥാന ബജറ്റിൽ ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി എത്തുകയാണ്. സംസ്ഥാന ബജറ്റിൽ വൈദ്യുതി മേഖലയ്ക്കുള്ള ഒരു അലോക്കേഷൻ എന്തായിരിക്കും, ഒരു വിഹിതം എന്നതിനെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷയുണ്ടോ?
മേഖലയ്ക്ക് സാധാരണ നിലയ്ക്ക് ഒരു കമ്പനി ആയതോടുകൂടി അതിന് വൈദ്യുതി മേഖലയ്ക്ക് ചെറിയ ഒരു സഹായമേ ചെയ്യുകയുള്ളൂ. അത് ഡ്യൂട്ടിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുക എന്നേ ഉള്ളൂ. വലിയൊരു സഹായം സാധാരണ കിട്ടാറില്ല. അത് ഇപ്രാവശ്യം എന്തെങ്കിലും കിട്ടുന്നതാണ് പ്രതീക്ഷ.
അത്തരത്തിലൊരു പ്രതീക്ഷ മാത്രമാണ് ഉള്ളത് അല്ലേ? പിന്നെ നമുക്ക് അറിയാം, ഇപ്പോൾ ഇപ്പോൾ വ്യവസായ നമ്മുടെ വ്യവസായങ്ങൾ വളരുകയാണ്. കേരളത്തിലെ വ്യവസായങ്ങൾ വളരുന്നുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ചെറുകിട ഇടത്തരം മേഖലകളും ഇത്തരത്തിലുള്ള പ്രദർശനങ്ങളും ഒക്കെ അതിന്റെ ഒരു ഭാഗമാണ്. തീർച്ചയായും വൈദ്യുതി വകുപ്പിന് വലിയൊരു സംഭാവന ഇക്കാര്യത്തിൽ ചെയ്യാനുണ്ട്. വ്യവസായങ്ങളും I T പാർക്കുകളും ഒക്കെ വരുമ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള വൈദ്യുതി ലഭ്യമാക്കുക വൈദ്യുതി വകുപ്പിന്റെ ഒരു ഉത്തരവാദിത്തമാണ്.
വൈദ്യുതി ലഭ്യമാക്കാൻ അത് ഓ തീർച്ചയായിട്ടും.
അത് ലഭ്യമാക്കാൻ വൈദ്യുതി വകുപ്പിന് കഴിയുമോ?
ഇപ്പോൾ രണ്ടായിരം മെഗാവാട്ടായി ഉൽപ്പാദനശേഷി, പതിനാറ് മെഗാവാട്ടിൽ നിന്ന് രണ്ടായിരം മെഗാവാട്ടായി ഉൽപ്പാദനശേഷി. ഇപ്പോൾ സോളാറിൻ്റെയൊക്കെ നല്ല രീതിയിലുള്ള വിൻഡും നമ്മൾ നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഹൈഡൽ പ്രോജക്റ്റ് തന്നെ ഇപ്പോൾ ഇരുന്നൂറ് മെഗാവാട്ടോളം ഹൈഡൽ പ്രോജക്റ്റിൽ തന്നെ വന്ന ശേഷം, ഈ ഗവൺമെൻറ് വന്ന ശേഷം തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ധാരാളം സാധ്യതയുണ്ട്. അത് പല പ്രശ്നങ്ങളിലും കൊണ്ട് കൂടി കിടക്കുകയാണ്. അപ്പോൾ എഴുപത്തഞ്ചോളം ചെറുകിട വൈ നിലയങ്ങളുണ്ട്.
വൈദ്യുതി നിലയങ്ങൾ.
അത് പ്രൈവറ്റൈസേഷൻ ഇരുപത്തഞ്ച് മെഗാവാട്ട് വരെ സ്വകാര്യ വ്യക്തികൾക്കും കൊടുക്കാനുള്ള സാധിക്കും.
ഉം.
അത് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഇൻഡസ്ട്രീസിൻ്റെ അസോസിയേഷനൊക്കെ സംയുക്തമായിട്ടത് ചെയ്താൽ വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ചുരുങ്ങിയ ചിലവിൽ ഇലക്ട്രിസിറ്റിക്ക്, ഇന്ത്യയിൽ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ, ഇലക്ട്രിസിറ്റി കൊടുക്കാൻ പറ്റുന്ന സംസ്ഥാനമാക്കി നമുക്ക് കേരളത്തിനെ മാറ്റണം എന്നാണ് ആഗ്രഹം.
എന്തായാലും ഈ കേരളം ഒരു വൈദ്യുതി മിച്ച സംസ്ഥാനമാകുന്ന ഒരു കാലം വിദൂരമാണോ, അതോ അടുത്ത് എങ്ങാനും പ്രതീക്ഷിക്കാമോ?
അതില്ല, അതില്ലേ പ്രതീക്ഷയില്ല. എഴുപത് ശതമാനവും പുറത്തുനിന്ന് മേടിക്കുകയാണ്. മുപ്പത് ശതമാനം മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. നമുക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത ധാരാളം ഉണ്ടായിട്ടും നമ്മളത് പരിസ്ഥിതിയും മറ്റെല്ലാ കാരണങ്ങളും പറഞ്ഞുകൊണ്ട് മൂവായിരം ടി എം സി വെള്ളമുണ്ട് ഇവിടെ. മുന്നൂറ് ടി എം സി വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയുള്ള വെള്ളം കളഞ്ഞു പോവുകയാണ്. കാവേരി ട്രൈബ്യൂണലിൽ കാവേരിയിൽ നൂറ്റി നാൽപ്പത്തേഴ് ടി എം സി ഈൽഡ് നമുക്കുണ്ട്. പക്ഷേ അത് മുഴുവൻ ഉപയോഗിക്കുന്നത് കർണാടകയും തമിഴ്നാടുമാണ്.
അതെ അതെ, തമിഴ്നാടുമാണ്.
മുപ്പത് ടി എം സി നമുക്ക് അനുവദിച്ചിട്ടുണ്ട് ട്രൈബ്യൂണലിൽ, അതുപോലും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഉം, ഉം, ഉം. ഓക്കെ, നമുക്കറിയാം ഇപ്പൊ അതിരപ്പള്ളി പദ്ധതിയൊക്കെ വന്നപ്പോഴും ഈ പരിസ്ഥിതി പ്രവർത്തകരാണോ പ്രശ്നം?
അതല്ല, നിങ്ങളാണ് പ്രശ്നം.
ഞങ്ങൾ എല്ലാ തരത്തിലും ഇപ്പോൾ നമ്മളൊരു ബിസിനസ് ന്യൂസ് ചാനലാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ബിസിനസ്സിനെ ചെറുകിട വ്യവസായങ്ങളെ, അതായത് എന്തെങ്കിലും പദ്ധതി ഇപ്പൊ ഹൈഡൽ പ്രൊജക്ടുകളൊക്കെ വരുമ്പോൾ പരിസ്ഥിതി പ്രവർത്തകർ അതിന് തടസ്സം നിൽക്കുന്നതായി ഒരു ആക്ഷേപമുണ്ട്.
അതന്നെ ഞാൻ തടസ്സം നിൽക്കുന്ന നിങ്ങളതിന് വാർത്താ പ്രാധാന്യം വളരെ കൊടുത്തുകൊണ്ട് അത് ആ പ്രോജക്റ്റ് നിർത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
മാധ്യമങ്ങൾ വ്യവസായത്തിന് സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്.
മാധ്യ വ്യവസായത്തിന് സപ്പോർട്ട് ചെയ്യുന്നില്ല, വ്യവസായികൾ അതിനനുസരിച്ച് പ്രതികരിക്കണമില്ല.
ആ ആ ആ
ഇന്ന് ഞങ്ങൾ മൂന്ന്.
വ്യവസായികളൊരു പ്രതികരിക്കണ്ടേ?
ഉം, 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 ഉം.
അവരത് പ്രതികരിക്കുന്നേ ഇല്ല.
ഉം, ഉം. അപ്പൊ രണ്ട് പ്രശ്നങ്ങളാണ് സാറ് ചൂണ്ടിക്കാട്ടുന്നത്.
ഇപ്പൊ നമുക്കിപ്പോ പകല് കമ്മിയാക്കി, എന്തുകൊണ്ടറിയോ?
ഉം.
പകല് നമ്മൾ ഇലക്ട്രിസിറ്റി നമുക്ക് കമ്മിയാക്കി കിട്ടിയുമ്പോൾ അത് ഉപഭോക്താക്കൾക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അത് ചെയ്തത്. ഇവരാരും പറഞ്ഞിട്ട് ചെയ്തതല്ല.
ഉം, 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 ഉം,
ഇനി പീക്ക് അവറിന് ശേഷവും നമുക്ക് കുറച്ചായി കിട്ടുമ്പോൾ അതിനെക്കുറിച്ചും കൂടി ആലോചിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം. ഒരു ഇത്തരം വ്യവസായങ്ങൾക്കുള്ള നിരക്ക് കുറവ് ഉടൻ പ്രതീക്ഷിക്കാം, ഇതിലും കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതാണോ?
നമുക്ക് സജഷനല്ലേ പറ്റൂ, റെഗുലേറ്ററി കമ്മീഷനാണ് തീർച്ചയായിട്ടും അത് ചെയ്യുക.
തീർച്ചയായും തീർച്ചയായും. ഉം, അതിനുള്ള ഇനിഷ്യേറ്റീവ് നമ്മൾ എടുക്കുന്നുണ്ട്. ഉം, ഉം, ഉം.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് ഉറപ്പായിട്ടും എടുക്കുന്നുണ്ട്.
ഉം, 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 ഉം. ഈ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മൾ വൈദ്യുതി കൂടുതൽ വാങ്ങുന്നത്. ഇപ്പൊ സാർ പറഞ്ഞു എഴുപത് ശതമാനവും പുറത്തു നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ ആ ഇനത്തിലൊരു നമ്മൾ എത്ര രൂപയാണ്, എത്ര ലക്ഷം അല്ലെങ്കിൽ കോടി രൂപയാണ് നമ്മൾ സംസ്ഥാനത്തിന് ഓരോ വർഷവും ചെലവഴിക്കേണ്ടി വരുന്നത്?
ഓ അതെനിക്ക് എനിക്ക് കണക്ക് എനിക്ക് ഓർമ്മയില്ല, ഞാനത് പിന്നീട് പറഞ്ഞുതരാം.
ആ ഓക്കെ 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 എന്തായാലും ഈ കേന്ദ്ര പദ്ധതികൾ ഇപ്പോൾ കേന്ദ്രത്തിന്റെ നമ്മൾ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നില്ല. ഇപ്പൊ വൈദ്യുതി വകുപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒന്നും ലഭിക്കുന്നില്ല. അവർക്ക് നമുക്ക് കേരളത്തിന്റെ വിഹിതം ലഭിക്കുന്നില്ല എന്ന് നമ്മൾ ആക്ഷേപിക്കുമ്പോൾ അവർ തിരിച്ചു പറയുന്നത് കേന്ദ്രത്തിന്റെ പദ്ധതികൾ കേരളം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഇലക്ട്രിസിറ്റി ബോർഡിൽ അങ്ങനെ ഒരു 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 പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ആ സഹായം കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ വേറൊന്നും ചെയ്യുന്നില്ല അവർ. അവരെല്ലാം പ്രൈവറ്റൈസേഷന് വേണ്ടിയുള്ള ഒത്താശ ചെയ്യുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ ഓരോ പോളിസിയും നീങ്ങുന്നത്. ഇതാണ് ചുരുക്കം. മതി.
എന്തായാലും ഈ തീർച്ചയായും വൈദ്യുതി വകുപ്പും വ്യവസായ വകുപ്പും ചേർന്ന് പ്രവർത്തിച്ചാലേ സംസ്ഥാനത്തെ ഒരു വ്യവസായ പുരോഗതി സാധ്യമാകൂ.
തീർച്ചയായും.
അതിനുള്ള ദീർഘകാല പദ്ധതി ഉണ്ടോ സർക്കാരിന്?
ഇല്ല, അത് അത് അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ചെറുകിട മേഖലയിലേക്കുള്ള പമ്പ്ഡ് സ്റ്റോറേജ് പമ്പ്ഡ് സ്റ്റോറേജ് ഉൾപ്പെടെ പീക്ക് അവറിൽ നമ്മൾ മേടിക്കുന്നത് ചിലവ് ചുരുക്കി കിട്ടിയാൽ അതൊക്കെ ഒരു ഗുണം ചെയ്യും. അത് പ്രൈവറ്റ് ഇരുപത്തഞ്ച് മെഗാവാട്ട് വരെ പ്രൈവറ്റ് ആളുകൾക്ക് കൊടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതേപോലെ സംയുക്ത പ്രോജക്റ്റ് അമ്പത് മെഗാവാട്ട് വരെ കൊടുക്കാനുമുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ, ഈ വ്യവസായം നമുക്കറിയാം എ ഐ ഉൾപ്പെടെ സാങ്കേതിക വിദ്യ വളർന്നു, വ്യവസായത്തിന്റെ ഒരു രീതി തന്നെ മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ബജറ്റ്, സംസ്ഥാന ബജറ്റ് വരാനിരിക്കുമ്പോൾ വ്യവസായ ലോകത്തിന് ലഭിക്കുന്ന അല്ലെങ്കിൽ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ്, നമുക്ക് വ്യവസായം വളരണമല്ലോ സാറിന്, ഒരുപക്ഷെ ഇലക്ട്രിസിറ്റി വകുപ്പാണെങ്കിൽ കൂടെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഒരു മുഴുവൻ രീതിയിലുള്ള ഒരു പുരോഗമനത്തിന് സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് പ്രതീക്ഷ വയ്ക്കുന്നത്?
വ്യവസായ വകുപ്പ് മന്ത്രി വളരെ താല്പര്യം എടുത്തുകൊണ്ട് ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു ഇടപെടൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതുവരെ ഒരുപാട് വ്യവസായങ്ങൾ ഇവിടെ വരാനുള്ള സാധ്യതയുണ്ട്.
ഉം ഉം
ഇപ്പോൾ ഡാറ്റാ സെൻറ്റർ ഉൾപ്പെടെ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയണത് കേട്ടത്.
ഉം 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 ഉം
എനിക്ക് മുഴുവൻ അറിയില്ല ഡീറ്റെയിൽ ആയിട്ട്. അത് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം വലുത്, അതിന് ഇലക്ട്രിസിറ്റിയും വളരെ വലുതായിട്ട് കൂടുതൽ ആവശ്യമുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതെല്ലാം കൂടി, അതാണ് ഞാൻ തോറിയത്തിൻ്റെ കാര്യം പറഞ്ഞത്.
ഓക്കെ ഓക്കെ
നമുക്ക് ധാരാളം സാധ്യതയുണ്ട്.
ഉം
അത് നിങ്ങളെല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ അതൊരു ഡി ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു ആവശ്യമായി ഉയർന്നു വരുന്നില്ല.
ഉം.
അത് വരണം.
ഉയർന്നു വരുന്നുണ്ട്. ഉം
അതുപോലെ ഇൻഡസ്ട്രീസുകാരും മിണ്ടുന്നില്ലല്ലോ,
ഉം ഉം ഉം. അതെ അതെ.
അസോസിയേഷൻകാരെ.
ആ അത്തരത്തിൽ
അല്ലല്ല,
ഈ ബഡ്ജറ്റ് വരുമ്പോഴേക്കും നമുക്ക് ചെറുകിട വ്യവസായത്തിന് ഒരു കൃത്യമായ ഒരു ഇളവ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇപ്പൊ അണുശക്തി അല്ലല്ല, ഒരു മിനിറ്റ്, സ്വകാര്യ വ്യക്തികൾക്ക് അണുശക്തി നിലയം കൊടുക്കാൻ തീരുമാനിച്ചു.
ഉം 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 ഉം.
ഇപ്പൊ പോളിസിയിൽ ചേഞ്ച് വന്നല്ലോ. അതിപ്പോ ഒക്കെ ആർക്ക് പോവും?
ഉം ഉം.
കെ വൻകിടക്കാർക്ക് പോവും.
ഉം ഉം ഉം.
അതപ്പോ അവരുടെ കയ്യിലേക്കാകും നിയന്ത്രണം അവസാനം.
ഉം ഉം ഉം.
അത് ചെറുകിടക്കാരെ ഇല്ലാതെയാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി എത്തും.
ഉം ഉം
കൃഷി പോലും പോവുകയാണ്.
ഉം ഉം ഉം.
ഭൂപരിഷ്കരണ നിയമം എടുത്തു കളയല്ലേ,
ഉം ഉം ഉം.
എടുത്തു കളഞ്ഞു.
ഉം അതെ.
ഇതൊക്കെയാണ് സ്ഥിതി. മതി.
ഓക്കെ, ഒരു കാര്യം കൂടി സാർ, ഇപ്പോൾ കേന്ദ്ര ബജറ്റ് വരുന്നു, കേരളത്തിന് ഏതൊക്കെ മേഖലകളിൽ നമുക്കൊരു പ്രാധാന്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഇപ്പോൾ എയിംസ് പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വന്ദേ ഭാരത്, അതിനൊക്കെ അപ്പുറത്ത് കേരളത്തിന് മുഴുവനായി ലഭിക്കുന്ന ഒരു സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ഒരു വിഹിതം പൂർണ്ണമായി കേരളത്തിൽ ലഭിക്കുന്ന പ്രതീക്ഷയുണ്ടോ? അതോ പതിവ് പോലെ തള്ളിക്കളയുമെന്നൊരു ആലോചനയാണോ പ്രതീക്ഷയാണോ ഉള്ളത്?
അതിലേറ്റവും വലുത് നമ്മൾക്കുള്ള ഇറക്കുമതിയാണ്.
ഉം ഉം
ഇറക്കുമതിയുടെ വരവ് കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ്.
ഉം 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 ഉം.
കുരുമുളക് നമുക്ക് ധാരാളം ഉൽപ്പാദനം ഉള്ള സ്ഥലമാണ്, അവിടെ ഇറക്കുമതി തീരുമാനിച്ചു.
ഉം ഉം. ഉം ഉം.
നാളികേരം ഇറക്കുമതിക്കാൻ തീരുമാനിച്ചു.
ഉം
അപ്പോൾ ഈ കാർഷിക മേഖലയുടെ തകർച്ചയായിരിക്കും ഇതിൻ്റെ ഫലമായിട്ട് വരിക.
ഉം ഉം.
ഫുഡ് പ്രോസസ്സിംഗ് കമ്പനികൾ മുഴുവൻ വിദേശത്ത് നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ പ്രോസസ്സ് ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അതൊക്കെ കാർഷിക മേഖലയെ തകർക്കുമല്ലോ.
ഉം ഉം ഉം.
എ ഐ വരുന്നതോടുകൂടി തൊഴിലവസരങ്ങളും നഷ്ടപ്പെടും.
കുറയും. ഉം.
ഇപ്പോൾ റെയിൽവേയിൽ തന്നെ പതിനായിരം ആളുകളുടെ എത്ര എനിക്ക് മറന്നുപോയി.
ആ, അതെ അതെ അതെ, തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം.
ആ അതേപോലെ പന്ത്രണ്ടായിരം ബാങ്കുകൾ ലയിച്ചു.
ഉം. ഉം.
പന്ത്രണ്ടായിരം ബ്രാഞ്ചാണ് ഇല്ലാണ്ടായത്.
ഉം ഉം.
ഇപ്പം ബാങ്കിൽ ഇപ്പം മാനേജർ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ആളുകളൊക്കെ ഇല്ലാണ്ടായി.
ഉം. ഉം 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 ഉം. അവരൊക്കെ എ I മാറി. ഓക്കെ സാറേ,
ബാങ്കിൽ ആരും പോകുന്നില്ലല്ലോ.
അതെ അതെ അതെ, ഡിജിറ്റലായി മൊത്തം. ഉം, ഉം. സാറേ, എന്നാ ഇനി സമീപ ഭാവിയിൽ നമുക്ക് റെഗുലേറ്ററി കമ്മീഷന്റെ ഇടപെടലൊക്കെ ഉണ്ട് എങ്കിലും സംസ്ഥാനത്ത് ഒരു പവർ കട്ടോ അല്ലെങ്കിൽ താരിഫ് വൈദ്യുതി വർധന നിരക്കോ വർധനയോ എന്തെങ്കിലും പ്രതീക്ഷിക്കണോ? കേരള ജനത അത്തരത്തിൽ ഭയപ്പെടണോ?
ഇല്ലില്ല, അതിൽ ഭയപ്പെടാനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
പേടിക്കണ്ട.
പേടിക്കണ്ട എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
Okay, thank you very much sir. Minister K Krishnankutty സാറാണ് നമ്മളോട്, വൈദ്യുതി മന്ത്രി ഏഹ്, നമ്മളോട് സംസാരിച്ചത്. എന്തായാലും അദ്ദേഹം കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ്. കേരളത്തിന് ആ, അർഹമായ പരിഗണന കേന്ദ്ര സർക്കാർ നൽകുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. അതുപോലെ ഏഹ്, കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി ഒന്നിന് വരാനിരിക്കുന്ന സാഹചര്യം, അതിലും ആ, വലിയ പ്രതീക്ഷ. സംസ്ഥാനത്ത് മുഴുവനായി എന്തെങ്കിലും അല്ലെങ്കിൽ സംസ്ഥാനത്തിന് വേണ്ടത്ര കേരളത്തിനൊരു പ്രാധാന്യം ലഭിക്കുമെന്ന് കരുതുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാന ബജറ്റിൽ തീർച്ചയായും ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് അനുകൂലമായ ആ, സാഹചര്യം സൃഷ്ടിക്കാനുള്ള നടപടികൾ ഉണ്ടാകും, അത്തരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കും, അതിൽ പ്രതീക്ഷയുണ്ട് എന്നാണ് ആ, കൃഷ്ണൻകുട്ടി വൈദ്യുതി മന്ത്രി MyFin ടി വിയോട് പറഞ്ഞത്. Fiji Thomas, MyFin T V, Kochi.
Ernakulam medical trust ആശുപത്രി സംഘടിപ്പിക്കുന്ന റോബോ സമ്മിറ്റ് കൊച്ചിയിൽ ആരംഭിച്ചു. കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടക്കുന്ന സമ്മിറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കേരള ഹൈക്കോടതി judge justice C S Dias ശനിയാഴ്ച നിർവഹിക്കും. റോബോട്ടിക് സർജറിയുടെ സാധ്യതകളും പ്രയോജനങ്ങളും നേരിട്ടറിയാനുള്ള അവസരമാണ് സമ്മിറ്റ് നൽകുന്നത്.
വൈദ്യശാസ്ത്ര രംഗത്തെ ആധുനിക സംവിധാനമായ റോബോട്ടിക് സർജറിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായാണ് സമ്മിറ്റ് സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച ക്രൗൺ പ്ലാസയിൽ നടക്കുന്ന സമ്മിറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സി എസ് ഡയസ് നിർവഹിക്കും. ആധുനിക വൈദ്യശാസ്ത്ര മേഖലയിൽ റോബോട്ടിക് സർജറിയുടെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സർജറിയുടെ തെറ്റിദ്ധാരണകൾ നീക്കി ഇതിന്റെ പ്രയോജനങ്ങൾ, പ്രവർത്തനം എന്നിവ സംബന്ധിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ് സമ്മിറ്റിന്റെ ലക്ഷ്യമെന്ന് ഡോക്ടർ പി വി ലൂയിസ് പറഞ്ഞു.
മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഈ റോബോട്ടിക് സർജറി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി പതിനാലിനാണ് തുടങ്ങി. ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ ഇരുന്നൂറ് സർജറി ചെയ്യാൻ പറ്റി. മനസ്സിലായി? ഇതിൽ നിന്ന് നമ്മൾ ഈ പല ഗുണങ്ങൾ, ഈ റോബോട്ടിക് സർജറിയുടെ പല ഗുണങ്ങൾ നമ്മൾ മാനേജ്മെൻറ്റും പഠിച്ച് ഡോക്ടേഴ്സ് ഇതിൽ നിന്ന് പഠിച്ച്.
അപ്പോൾ ഈ സമ്മിറ്റിൻ്റെ ഉദ്ദേശം ഒന്ന് നമുക്ക് പബ്ലിക് ജനറൽ പബ്ലിക്കിനെ ഇത് അറിയിക്കുക, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്. അത് ഇന്നും നാളെയും സ്കൂളുകൾ, കോളേജിലെ പിള്ളേരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് അവർക്കൊരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്, ഒരു അവയർനെസ്, ഒരു ട്രെയിനിങ് കൊടുക്കുക എന്നാണ് ഉദ്ദേശം. ഇതുകൂടി ഇത് കഴിഞ്ഞിട്ട് നാളെ വൈകുന്നേരം ഏഴ് മണിക്ക് ഒരു മെഡിക്കൽ കോൺഫറൻസ് ഉണ്ട്. അതിൽ ഡോക്ടർമാരാണ് മെയിൻലി പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്. അപ്പോൾ അതിൽ ഡിബേറ്റ് ചെയ്യും, അതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങൾ എല്ലാം ഡിബേറ്റ് ചെയ്തിട്ട് ഇതൊരു പബ്ലിക്കിൽ അറിയിക്കാൻ, ഈ റോബോട്ടിക്കിൻ്റെ ഗുണങ്ങളെ അതിനെ അറിയിക്കാനാണ് ഈ ബേസിക്കലി ഈ സമ്മിറ്റിൻ്റെ ഉദ്ദേശം.
ആരോഗ്യ വിദഗ്ധർ നയിക്കുന്ന ബോധവൽക്കരണ ക്ലാസുകൾ, ശസ്ത്രക്രിയ സംബന്ധിച്ച അവബോധം, സാങ്കേതികവിദ്യയെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിവ സമ്മിറ്റിലുണ്ടാകും. ഹോട്ടൽ അങ്കണത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന റോബോട്ടിക് സർജറി സോൺ പൊതുജനങ്ങൾക്കായി തുറന്നിട്ടുണ്ട്. റോബോട്ടുകളുടെ പ്രവർത്തനം നേരിട്ട് കാണാനും അനുഭവിച്ചറിയാനും ഇതുവഴി കഴിയും. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു വർഷം ഇരുന്നൂറിലധികം റോബോട്ടിക് സർജറികൾ വിജയകരമായി നടത്തിവരുന്നതായും അധികൃതർ അറിയിച്ചു. News bureau, Kochi.
പ്രധാന വാർത്തകൾ വീണ്ടും. റഷ്യയിലെ വമ്പൻ സംരംഭങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നു. ഊർജ മേഖലയ്ക്ക് പുറമെ I T, കപ്പൽ നിർമ്മാണം, എഞ്ചിനീയറിംഗ് രംഗങ്ങളിലെ നിർമ്മാണം ഇന്ത്യയിലാക്കും. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഏത് നിമിഷവും പ്രഖ്യാപിക്കപ്പെട്ടേക്കാമെന്ന് വാണിജ്യ സെക്രട്ടറി. പരാമർശം കരാർ ഒപ്പിടുന്ന തീയതി വ്യക്തമാക്കാതെ. പശ്ചിമേഷ്യൻ കടലിടുക്കുകളിലേക്ക് അമേരിക്കയുടെ ആണവ യുദ്ധക്കപ്പൽ. ഇസ്രായേലും ഇറാനും തമ്മിൽ റഷ്യ വഴി രഹസ്യധാരണയുണ്ടെന്ന് റിപ്പോർട്ട്. എണ്ണവിലയിലും ഓഹരി വിപണിയിലും അസ്ഥിരത ഭയന്ന് നിക്ഷേപകർ. സ്വർണത്തിന്റെ വെള്ളിയുടെ റെക്കോർഡ് കുതിപ്പിന് താൽക്കാലിക വിരാമം. കരുത്താർജിക്കുന്ന യു എസ് ഡോളറും ലാഭമെടുപ്പും ഇടിവിന് കാരണമായി. സംസ്ഥാന ബജറ്റിൽ ചെറുകിട ഇടത്തര സംരംഭകർക്ക് പ്രതീക്ഷ വയ്ക്കാമെന്ന് വൈദ്യുതി മന്ത്രി. സംരംഭകർക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് നൽകും. കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷയില്ലെന്നും കെ കൃഷ്ണൻകുട്ടി. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.